മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഹൈക്കോടതി സ്വമേധയാ സ്വീകരിച്ച ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. സംസ്ഥാനത്ത് പരിസ്ഥിതി ഓഡിറ്റ് നടത്തിയിട്ടുണ്ടോ എന്നതിൽ സർക്കാർ വിശദീകരണം നൽകണം. ഉരുൾപൊട്ടൽ ദുരന്തം സംബന്ധിച്ച് സർവേ ആ, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും റിപ്പോർട്ട് നൽകിയേക്കും. എസ് ശ്രീകാന്ത് ആ, വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നു. Srikanth, good morning.
S K N, good morning. S K N, ഈ ആ, വയനാടുമായി ബന്ധപ്പെട്ട് ആ, ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് അവിടെ സംഭവിച്ചത് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്, ഏതെങ്കിലും സർക്കാർ വകുപ്പുകൾക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ, ഇനി ഇത്തരം വീഴ്ചകൾ ഉണ്ടാകാതിരിക്കാൻ എന്ത് ചെയ്യണം, ഈ മൂന്ന് കാര്യങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ കോടതി ഹൈക്കോടതി ആ, ആ, ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും അതിൽ പരിശോധന നടത്തുകയും ചെയ്തത്. ഇന്ന് ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട പരിഗണനാ വിഷയങ്ങൾ ഇന്ന് ഹൈക്കോടതി നിശ്ചയിക്കും. അതായത് എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ പരിഗണിക്കേണ്ടത്. ഇനി സ്വാഭാവികമായും അതിൽ പുനരധിവാസം വരും, ആ, അതിലെ ഓഡിറ്റിംഗ് എന്തായാലും ഉണ്ടാകും. ഒപ്പം തന്നെ ഇനി എന്ത് തരത്തിലുള്ള നയം ഈ പരിസ്ഥിതി ലോല മേഖലകളിലെ നിർമ്മാണം, ഖനനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പാലിക്കണം എന്ന കാര്യത്തിലും ഹൈക്കോടതി ഇന്ന് തീരുമാനമെടുക്കും. ഒരു കാര്യം ഓർക്കണം, ഇതാരെങ്കിലും കൊടുത്ത ഹർജിയല്ല, അത് വലിയ ദുരന്തമാണെന്നും വലിയ പ്രശ്നമാണെന്നും മനസ്സിലാക്കി ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസാണ്. അതിന്റെ ഗൗരവം ആ കേസിനുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒപ്പം ഇന്ന് ചില കാര്യങ്ങൾ കൂടി സംഭവിക്കാൻ പോകുന്നത്, പരിസ്ഥിതി ഓഡിറ്റ് നടത്തിയിട്ടുണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഹൈക്കോടതി കഴിഞ്ഞ തവണ ചോദിച്ചിരുന്നു സർക്കാരിനോട്. അതായത് എല്ലാ ജില്ലകളിലും. അതിന് മറുപടി ഇന്ന് സർക്കാർ നൽകേണ്ടി വരും. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടും ഇന്ന് കോടതിയിൽ ഹാജരാക്കേണ്ടി വരും. ഓരോ ജില്ലയിലും പാരിസ്ഥിതിക പഠനം നടത്തിയ ശേഷം മാത്രമേ ക്വാറികൾക്കും മറ്റും അനുമതി നൽകാവൂ എന്നതാണ് സർക്കാർ കോടതിയുടെ നിലപാട്. ഇതിലടക്കം സർക്കാർ നയം ആ, ഒരു പക്ഷേ വരുന്ന ദിവസങ്ങളിൽ വ്യക്തമാക്കുകയും ചെയ്യും. അതായത് ഇനി അങ്ങോട്ട് പരിസ്ഥിതി സംബന്ധമായ വിഷയങ്ങളിൽ എന്ത് ചെയ്യണം എന്നുള്ളതിന് കൃത്യമായ ഒരു ഗൈഡ് ലൈൻ അത് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. അതിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. S K N.